തൃത്തല്ലൂർ യു പി സ്കൂൾ തൊണ്ണൂറ്റിയൊൻപതാം വാർഷികവും വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ ജി റാണി ടീച്ചർക്കും പത്തു വർഷമായി പി ടി എ പ്രസിഡന്റായിരുന്ന എ എ ജാഫർ മാസ്റ്റർക്കുമുള്ള യാത്രയയപ്പും നടത്തി. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ എല്ലാം എന്താ മോശപ്പെട്ട അവസ്ഥയിലേക്ക് അവ- മാറ്റുന്നതിനാവശ്യമായി പലരും പരിശ്രമിക്കുന്നു. വർഗീയ ശക്തികൾ ഒരു ഘടകമാണ്, ലഹരി മാഫിയ ഒരു ഘടകമാണ്. ഏത് തീയും പുരയ്ക്കാപത്താണ്, അല്ലേ? തീപ്പെട്ടി എന്നാവട്ടെ, നമ്മൾ വിളക്ക് കൊളുത്തിയത് കൂടെ ലൈറ്റർ എന്നാണ്. അതിനായിട്ട് ഏത് നിർത്ത് പരിശോധിച്ചാലും തീ അപകടമാണ്, ആണല്ലോ. ഏത് വർഗീയതയും നമ്മുടെ നാടിന് അപകടകരമാണ്. ആ ആ വർഗീയ അപകടകരമായ വർഗീയ ആ നിലപാടുകളിൽ നമ്മുടെ കുട്ടികളെ മതനിരപേക്ഷ ബോധമുള്ള കുട്ടികളാക്കി മാറ്റാൻ കഴിയണം. നമ്മുടെ ഭരണഘടന മതനിരപേക്ഷ ഭരണഘടനയാണ്. ഏത് ജാതിയിലും മതത്തിലും ദൈവത്തിലും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അനുവാദം കൊടുക്കുന്ന ഭരണഘടന ഇന്ത്യൻ ഭരണഘടന. ഏത് വസ്ത്രമണിയാം, ഏത് ഭാഷ സംസാരിക്കാം, ഏത് ഭക്ഷണം കഴിക്കാം, അല്ലേ? അതൊന്നും പാടില്ല എന്ന് ഇണ്ടാസിറക്കുന്ന ഒരു സമൂഹം, നമ്മുടെ ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ അതിന് കേരളത്തിൽ നടപ്പില്ല എന്നുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ഏഹ്, തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഇവിടെ ഒരു വർഗീയ സംഘർഷം പത്ത് വർഷമായിട്ട് ഉണ്ടായിട്ടില്ല.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I N Sudheesh അധ്യക്ഷനായി. P T A president A A Jafar master ആമുഖ പ്രഭാഷണം നടത്തി. മുൻ എം പി ടി എൻ പ്രതാപൻ ഉപഹാര സമർപ്പണം നടത്തി. My radio head R J Subbu വിശിഷ്ടാതിഥിയായി. തളിക്കുളം block panchayat vice president C M Naushad പ്രതിഭകളെ ആദരിച്ചു. കല്യാണി അയ്യപ്പൻ മെമ്മോറിയൽ എൻഡോമെന്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹസീന താജു വിതരണം ചെയ്തു. ചള്ളേപ്പറമ്പിൽ മാധവൻ മെമ്മോറിയൽ ഗണിത അവാർഡുകൾ കെ ജി റാണി ടീച്ചർ നൽകി. ആദിലക്ഷ്മി മെമ്മോറിയൽ അവാർഡും സുമിതാഞ്ജു മെമ്മോറിയൽ അവാർഡും ഡോക്ടർ കെ എസ് രജിതൻ സമർപ്പിച്ചു. രാധാകൃഷ്ണൻ മാസ്റ്റർ ഏർപ്പെടുത്തിയ സ്നേഹസമ്മാനം മുൻ പ്രധാനാധ്യാപിക കെ ജയവല്ലി ടീച്ചറും വസുമതി ടീച്ചർ ഏർപ്പെടുത്തിയ സംസ്കൃത സ്കോളർഷിപ്പ് മുൻ പ്രധാനാധ്യാപിക സി പി ഷീജ ടീച്ചറും നൽകി. ദേശീയ അധ്യാപക അവാർഡ് രചയിതാവ് കെ എസ് ദീപൻ റസിയ ടീച്ചർ ഏർപ്പെടുത്തിയ അറബിക് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. അധ്യാപകരായ ശ്രീജ മൗസമി, ജ്യോതി പി പി, ഷീന കെ എസ്, മാതൃസംഗമം president Rajani, P T A vice president Sanitha Suresh, school leader Dikhra Sadiq എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും നടന്നു.